പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ദിവസം, ഈശോ നമ്മളെ രക്ഷിച്ച ദിവസം ആഘോഷിക്കുകയാണ് നാം ഇന്ന്. നിങ്ങളെല്ലാവരെയും ഈ വിശുദ്ധ കുർബാനയിലേക്കും ഇവിടെ അർപ്പിക്കപ്പെടുന്ന എല്ലാ പ്രാർത്ഥനകളിലേക്കും നിങ്ങളെല്ലാവരെയും ഞാൻ സമർപ്പിക്കുകയാണ് മക്കളെ. ഇന്നേ ദിനം ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് ആരംഭം കുറിക്കുകയാണ്. ഇന്ത്യൻ സമയം വൈകുന്നേരം നാല് മണിയോടെ നൂറുകണക്കിന് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുള്ളവരിവിടെ വരും. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയാണ്. ഈ ദിവസങ്ങളെല്ലാം അച്ഛൻ്റെ കൂടെ ഈ ധ്യാന കേന്ദ്രത്തിൽ വരുന്ന എല്ലാ മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിക്കപ്പെടുന്ന ദിവസമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഞാൻ യാചിക്കുകയാണ്. എനിക്ക് വേണ്ടിയും എന്നോടൊപ്പം ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇന്നിവിടെ വരുന്ന ജനത്തിൻ്റെ കെട്ടുകൾ പൊട്ടണം, കടങ്ങളെല്ലാം മാറണം, അവരുടെ ആകുലതകൾ ഭയങ്ങൾ മാറണം, നിരാശയും ശത്രുക്കളും എല്ലാം തകർക്കപ്പെടണം, പാപത്തിൻ്റെ ശാപത്തിൻ്റെ രോഗങ്ങളെല്ലാം അവരിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറണം, അവരുടെ ബന്ധനങ്ങൾ അഴിയണം, അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ അനോയിൻറ്റിങ്, ഒരു പുതുമ അവർക്ക് ലഭിക്കണം. നിങ്ങളെല്ലാവരും പ്രത്യേകം അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. ബുധനാഴ്ച വൈകുന്നേരം ചങ്ങനാശ്ശേരി കൺവെൻഷൻ ആരംഭിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിലെ കത്തീഡ്രൽ ദേവാലയം, പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ മരിയൻ കൺവെൻഷനാണ്. ആ മരിയൻ കൺവെൻഷനിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ആ ഭാഗത്തുള്ള എല്ലാ മക്കളെയും നിങ്ങൾ പറയണം, സായാഹ്നത്തിലാണ്. വൈകുന്നേരം നാലര മണിക്ക് ജപമാലയോടുകൂടി ആരംഭിച്ച് ഒമ്പത് മണിക്ക് തീരത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിൽ പങ്കെടുക്കാനായിട്ട് വരുന്ന എല്ലാ മക്കളെ സമർപ്പിക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്ന കത്തീഡ്രൽ പള്ളിയിലെ വികാരിയച്ഛനും കൊച്ചച്ഛന്മാർക്കും മറ്റ് കമ്മിറ്റി അംഗങ്ങളെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതിൻ്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന, പ്രത്യേകിച്ച് ധനം കൊണ്ട് ശ്രമം കൊണ്ടും അവിടെ ആ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഇന്ന് അനവധിയായ കത്തുകളാണ് ഡെലിവറൻസുമായി ബന്ധപ്പെട്ട് അച്ഛന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു കത്താണ് എന്നെ ഇന്നത്തെ ഡെലിവറൻസ്. കാരണം അത് അദ്ദേഹം അവരുടെ മാത്രം പ്രോബ്ലം അല്ല, അവർ പറയാണ്, അച്ഛാ, ഞങ്ങളുടെ പറമ്പില് ഏതോ ഒരു ദുരാത്മാവുണ്ട്. കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത വിധത്തില് അസ്വസ്ഥതകളും അലമ്പും കഷ്ടതകളും നിരാശകളും ബന്ധനങ്ങളും നിരന്തരമായ തടസ്സങ്ങളും ഒക്കെയാണ്. ഞങ്ങളിങ്ങനെ സന്ധ്യപ്രാർത്ഥനയിലൂടെയും പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയാണ് ഒരു കണക്കിന് ഞങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പറമ്പില് ഏതോ ഒരു ദുരാത്മാവുണ്ട്, അവ ഞങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുകയാണ്. ഇപ്പൊ നിങ്ങളോർക്കും അത് ആ ഒരു കുടുംബം മാത്രം വിശ്വസിക്കുന്ന അവരുടെ ഒരു പ്രശ്നമാണെന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കരുതുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ വീടിന് ചുറ്റും ഏതോ ഒരു ദുരാത്മാവിങ്ങനെ വട്ടമിട്ട് പറക്കുന്നതായിട്ട് ഇതവരെ ഒരുപാട് തകർക്കുന്നു, അവരുടെ തൊഴിലിനെ തകർക്കുന്നു, അവരുടെ ജോലി സാധ്യതകൾ ഇല്ലാതാക്കുന്നു, അവരുടെ കലഹങ്ങൾ കൊണ്ടുവരുന്നു, അവരെ നിരന്തരം രോഗികളാക്കുന്നു, അവരിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തളർച്ച, ഒന്ന് ജീവിക്കണമെന്ന് പോലും തോന്നണില്ല. ആ വിധത്തിലുള്ള പ്രതിഭാസങ്ങൾ നേരിടുന്ന അനേക മക്കളുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ദുരാത്മാവിനെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ അത്തരത്തില് പീഡനങ്ങളും പീഡകളും അസ്വസ്ഥതകളും ശബ്ദങ്ങളും കോലാഹലങ്ങളും ഉറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ദുരാത്മാക്കളും തളർച്ചയും എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അത്തരത്തിലുള്ള കുടുംബങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇന്ന് നാം ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനഭാഗമെന്ന് പറയുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിരണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോടും നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവന്റെ പാദം മലമുകളിൽ എത്രയോ സുന്ദരമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിന്റെ വചനാഭിഷേകം കൊണ്ട് അത് നിങ്ങളുടെ ഭവനങ്ങളിൽ മുഴങ്ങുമ്പോൾ നിന്റെ പറമ്പ് എത്ര മനോഹരമായി തീരുമെന്നറിയാമോ? നിന്റെ പാദസ്പർശം ഈ വചനാഭിഷേകത്തിനൂടെ നിരന്തരം വചനാഭിഷേകത്തോടെ നിന്റെ പാദങ്ങൾ ശക്തി പ്രാപിക്കും. നിന്റെ വീട് എത്രയോ മനോഹരമായി മാറും. നിന്റെ തൊഴിൽ മേഖലകൾ എത്രയോ മനോഹരമായി മാറും. നിന്റെ ജീവിതം എത്രയോ മനോഹരമായി മാറും. നീ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിന്റെ സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ദൈവവചനം നിരന്തരം അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ മക്കളെ, നിന്റെ ജീവിതം എത്രയോ മനോഹരമായിട്ട് മാറും.
ഈ ചിന്തകളോടെ നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും സാധിക്കുന്ന പോലെ പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. അത്ഭുതങ്ങൾ നടക്കട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച മക്കളെ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. അത്യുന്നതന്റെ ശക്തി പ്രവർത്തിക്കട്ടെ. കൃപകളും വരങ്ങളും ദാനങ്ങളും പുതിയ അനോയിന്റിങ് കൊണ്ട് നിന്നെയും നിന്റെ വീടിനെയും പറമ്പിനെയും നിന്റെ ദേശത്തെയും നിന്നെയും അനുഗ്രഹിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും, ശരീരത്തിൽ നിന്ന് രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങൾ ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്ന്, എല്ലാ ദുശീലങ്ങൾക്കും ദുഷ്പ്രവൃത്തികൾക്കും അടിമപ്പെടുന്നതിന് കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും, തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്ന് കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാൽ ഈ മക്കളെ, ഇവരുടെ പറമ്പിനെ, തൊഴിൽ മേഖലകളെ അത്ഭുതകരമായ വിടുതൽ കൊടുക്കട്ടെ. ശത്രുക്കൾ തകർക്കപ്പെടട്ടെ. ഗൂഢതന്ത്രങ്ങൾ മെനിഞ്ഞ് നിന്റെ സമ്പത്ത്, നിന്റെ ആരോഗ്യവും നിന്റെ നിന്നെ പറ്റിക്കുന്ന എല്ലാ വിധത്തിലുള്ള ദുരാത്മാക്കൾ തകർക്കപ്പെടട്ടെ. അത്യുന്നതന്റെ ശക്തി വന്ന് പുതിയൊരു അഭിഷേകം നിനക്ക് നൽകട്ടെ. നിന്നെ പറഞ്ഞ് പറ്റിച്ച് നിന്റെ ബിസിനസ്സിലും നിന്റെ തൊഴിൽ മേഖലകളിലും ജീവിത സാഹചര്യങ്ങളിലും ആ നിന്റെ സ്നേഹബന്ധങ്ങളിലെല്ലാം നിന്നെ പറഞ്ഞ് പറ്റിച്ച് നിന്റെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. തിന്മയുടെ അരൂപികളെ കത്തിച്ച് ചാമ്പലാക്കി കളയുന്നു. Hallelujah, hallelujah, hallelujah. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അത്ഭുതം നടക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.